ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഹജ്ജിനോടനുബന്ധിച്ച് മക്കയിലേക്ക് പ്രവേശനത്തിന് നിലവിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. നിലവിൽ ഉംറ പെർമിറ്റോ ഹജ്ജ് പെർമിറ്റോ ഉള്ളവർക്കും മക്ക ഇക്കാമയുള്ളവർക്കും മക്കയിൽ ജോലി ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന സ്പെഷ്യൽ പെർമിറ്റ് ഉള്ളവർക്കും മക്കയിലേക്ക് പ്രവേശിക്കാം. അതേസമയം ജൂൺ രണ്ട് മുതൽ സ്ഥിതി മാറും. ഹജ്ജ് പെർമിറ്റ് ഉള്ളവർക്ക് മാത്രമായിരിക്കും അന്നു മുതൽ മക്ക പ്രവേശനം. ഈ നിയന്ത്രണം ജൂൺ ഇരുപത് വരെ തുടരും. ജൂൺ രണ്ട് മുതൽ ഹജ്ജ് പെർമിറ്റില്ലാതെ മക്കയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചാൽ പതിനായിരം റിയാൽ പിഴ ചുമത്തും. വിദേശിയാണെങ്കിൽ നാട് കടത്തുകയും നിശ്ചിത കാലത്തേക്ക് സൗദിയിലേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്യും. ഈ നിയന്ത്രണ പശ്ചാത്തലത്തിൽ ഉംറ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ മെയ് അവസാനത്തിന് മുമ്പ് തന്നെ നുസുക്കിൽ പെർമിറ്റ് എടുത്ത് ഉംറ ചെയ്യുകയായിരിക്കും നല്ലത്. ഈ വർഷത്തെ ഹജ്ജ് സീസണിൽ എയർ ടാക്സികളുടെയും ഡ്രോണുകളുടെയും സേവനം തീർത്ഥാടകർക്ക് പ്രയോജനപ്പെടുത്താമെന്ന് ഗതാഗത ലോജിസ്റ്റിക്സ് മന്ത്രി engineer Saleh bin Nasser Al Jasser പ്രഖ്യാപിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ സമരം പിൻവലിച്ചു എങ്കിലും മറ്റ് വിമാന സർവീസുകൾ ടിക്കറ്റ് നിരക്ക് ഉയർന്നു തന്നെ. കൂടുതൽ സർവീസുകൾ ലഭ്യമല്ല എന്നതിനാൽ നാലിരട്ടി വരെ അധികം തുക നൽകി ടിക്കറ്റ് എടുക്കേണ്ട അവസ്ഥയാണ് പ്രവാസികൾക്ക്. ചില സെക്ടറുകളിൽ ടിക്കറ്റുകൾ ലഭിക്കാനില്ല. എക്സ്പ്രസ് സർവീസുകൾ സാധാരണ നിലയിലാകാത്തതിനാൽ മറ്റ് വിമാന കമ്പനികളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ് പ്രവാസികൾക്കുള്ളത്. സലാം എയർ കേരള സെക്ടറിൽ കോഴിക്കോട്ടേക്ക് മാത്രമാണ് സർവീസുകളുള്ളത്. ഇന്ന് മസ്കറ്റ് കോഴിക്കോട് റൂട്ടിൽ ടിക്കറ്റുകൾ ലഭ്യമല്ല. നാളെയും മറ്റന്നാളും എൺപത് റിയാലിന് മുകളിലാണ് ടിക്കറ്റ് നിരക്കുകൾ. കഴിഞ്ഞ ദിവസം വരെ നാൽപ്പത്തഞ്ച് റിയാലിൽ താഴെ മാത്രമായിരുന്നു നിരക്ക്. അതേസമയം ഒമാൻ എയറിൽ ഇന്ന് കോഴിക്കോട്ടേക്ക് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് റിയാലാണ് ടിക്കറ്റ് നിരക്ക്. നാളെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് റിയാലും. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നൂറ്റി എഴുപത്തൊമ്പത് റിയാലും ബുധനാഴ്ച നൂറ്റി മുപ്പത്തിനാല് റിയാലുമാണ് നിരക്കുകൾ. മസ്കറ്റ് കൊച്ചി റൂട്ടിൽ ഇന്ന് ഇരുന്നൂറ്റി എഴുപത്തി ആറ് റിയാലും നാളെ നൂറ്റി തൊണ്ണൂറ്റിയേഴ് റിയാലുമാണ് നിരക്ക്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നൂറ്റി മുപ്പത്തിനാല് റിയാലാണ്. അതേസമയം മസ്കറ്റിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഇന്ന് ടിക്കറ്റ് നിരക്ക് നാനൂറ്റി അറുപത്തഞ്ച് റിയാലാണ്. നാളെ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് റിയാൽ. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നൂറ്റി ഇരുപത്തിനാല് റിയാലുമാണ് ടിക്കറ്റ് നിരക്കുകൾ. നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ നാശനഷ്ടങ്ങൾ വരുത്തുകയും വൈദ്യുതി കേബിളുകൾ മോഷ്ടിക്കുകയും ചെയ്തതിന് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തീകരിച്ചതായി അധികൃതർ വ്യക്തമാക്കി. നിരോധിത സിഗരറ്റുകൾ കടത്താൻ ശ്രമിച്ച സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. സെൻട്രൽ പോലീസ് കമാൻഡ് നടത്തിയ അന്വേഷണത്തിലാണ് സിഗരറ്റുകൾ പിടികൂടിയത്. മത്സ്യം കടത്തുന്ന വാഹനത്തിലാണ് സിഗരറ്റുകൾ ഒളിപ്പിച്ച് കടത്തിയത്. നാൽപ്പത്തയ്യായിരത്തിൽ പരം നിരോധിത സിഗരറ്റുകൾ കണ്ടുകെട്ടിയതായും സംഭവത്തിൽ പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും പോലീസ് വ്യക്തമാക്കി.
വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ മുദൈബി വിലായത്തിൽ പുതിയ മത്സ്യ മാർക്കറ്റ് നിർമ്മിക്കുന്നു. സമൽഷാൻ പ്രദേശത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി കാർഷിക മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം അറിയിച്ചു. ഇരുന്നൂറ്റി എൺപത്തൊന്ന് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ ഒരുങ്ങുന്ന പദ്ധതിയിൽ ഏറ്റവും നൂതന സംവിധാനങ്ങളുണ്ടാകും. മത്സ്യവിതരണ സ്റ്റാളുകൾക്ക് പുറമെ പച്ചക്കറി കടകൾ, സ്റ്റോർ റൂമുകൾ, ഐസ് നിർമ്മാണ യൂണിറ്റ് തുടങ്ങിയവയും പദ്ധതിയിൽ ഉൾപ്പെടും. മത്സ്യമേഖലയിലെ വ്യവസായം മെച്ചപ്പെടുത്തുന്നതോടൊപ്പം പുതിയ തൊഴിലവസരങ്ങളും പുതിയ മത്സ്യ മാർക്കറ്റ് വഴി ഉണ്ടാകുമെന്നും മന്ത്രാലയം അറിയിച്ചു. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി ഒമാൻ സാംസ്കാരിക കായിക യുവജന മന്ത്രി Sayyid Theyazin bin Haitham Al Saud ദോഹയിൽ കൂടിക്കാഴ്ച നടത്തി. ലുസൈൽ പാലസിൽ ദിയസിന് ഊഷ്മള വരവേൽപ്പാണ് ഖത്തർ അമീർ നൽകിയത്. കൂടിക്കാഴ്ചയിൽ സെയ്ദ് ദിയസിൻ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ആശംസകൾ കൈമാറി. ഖത്തറിലെ ജനങ്ങൾക്ക് കൂടുതൽ പുരോഗതിയും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള സുൽത്താന്റെ ആശംസകളും അദ്ദേഹം അറിയിച്ചു. സുൽത്താനോടുള്ള തന്റെ ആശംസകൾ ദിയസിനെ അമീറും അറിയിച്ചു. ഒമാനി ജനങ്ങൾക്ക് കൂടുതൽ വികസനവും വളർച്ചയും ആശംസിച്ചു. സൗഹാർദ്ദപരമായ സംഭാഷണങ്ങൾ കൈമാറുകയും ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ തമ്മിലുള്ള സാഹോദര്യത്തിന്റെ ശക്തമായ ബന്ധം വീണ്ടും ഊട്ടി ഉറപ്പിക്കുകയും ചെയ്തു. ദോഫാറിൽ നാല് ദശലക്ഷം കാട്ടുമരത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിനുള്ള പ്രചാരണ ക്യാമ്പയിന് പരിസ്ഥിതി അതോറിറ്റി തുടക്കം കുറിച്ചു. തുടർച്ചയായി നാലാം വർഷമാണ് ക്യാമ്പയിനുമായി എത്തുന്നത്. സർക്കാർ, സ്വകാര്യ ഏജൻസികളുടെയും പ്രാദേശിക സമൂഹത്തിന്റെയും പങ്കാളിത്തത്തോടെ ജൂൺ അവസാനം വരെ ക്യാമ്പയിൻ തുടരുമെന്ന് ഇ എ പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. ഗവർണറേറ്റിലെ സസ്യങ്ങളുടെ ആവരണം വർദ്ധിപ്പിക്കാനും മരുഭൂമിവൽക്കരണത്തെ ചെറുക്കാനുമാണ് ഇതിലൂടെ അധികൃതർ ലക്ഷ്യം വെക്കുന്നത്. എയർ ഇന്ത്യ ജീവനക്കാരുടെ സമരം അവസാനിച്ചിട്ടും യാത്ര പഴയപടിയായില്ല. വെള്ളിയാഴ്ചയും മസ്കറ്റിൽ നിന്നും കേരള സെക്ടറിലേക്കുള്ള നിരവധി പേരുടെ യാത്രയാണ് മുടങ്ങിയത്. തിരുവനന്തപുരം, കൊച്ചി, കണ്ണൂർ, മുംബൈ എന്നിവിടങ്ങളിലേക്ക് ഷെഡ്യൂൾ ചെയ്ത വിമാനങ്ങളാണ് കഴിഞ്ഞ ദിവസം റദ്ദാക്കിയത്. അത്യാവശ്യ കാര്യങ്ങൾക്കായി ടിക്കറ്റ് എടുത്തവരാണ് ഏറെ ബുദ്ധിമുട്ടിലായത്. ചിലർ മറ്റ് വിമാന കമ്പനികളിൽ ഉയർന്ന നിരക്കിൽ ടിക്കറ്റ് എടുത്തും മസ്കറ്റ്, ദുബൈ, ചെന്നൈ വഴി നാട്ടിലെത്തിയവരും ഏറെയായിരുന്നു. വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, ചികിത്സ തുടങ്ങിയ അത്യാവശ്യങ്ങളിൽ പങ്കെടുക്കാനാണ് പ്രവാസികൾ ഈ സാഹസിക വഴികൾ തേടിയത്. മറ്റ് വിമാന കമ്പനികളിൽ അടുത്ത ദിവസങ്ങളിൽ ടിക്കറ്റില്ലാത്തതും ഉയർന്ന നിരക്ക് ഈടാക്കുന്നതും പലർക്കും യാത്രയ്ക്ക് വിലങ്ങ് തടിയാകുന്നു. മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്ക് ഈ മാസം പതിമൂന്ന് വരെ സലാമ എയറിൽ ടിക്കറ്റില്ല. അവിടെ നിന്നും മസ്കറ്റിലേക്കും ഈ മാസം പതിനഞ്ച് വരെ ടിക്കറ്റ് ലഭ്യമല്ല. വിസ കാലാവധി കഴിയുന്നവരെയും ഉടൻ ജോലിയിൽ പ്രവേശിക്കേണ്ടവരെയുമാണ് യാത്രാ പ്രതിസന്ധി ബുദ്ധിമുട്ടിലാക്കുന്നത്.
എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസ് നിലച്ചത് മറ്റ് വിമാനക്കമ്പനികളായ സലാം എയർ, ഒമാൻ എയർ എന്നീ വിമാനക്കമ്പനികളുടെ നിരക്കുകൾ കുത്തനെ വർദ്ധിക്കാൻ കാരണമായി. ഒമാനിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിയതിനാൽ നൂറുകണക്കിന് ഒമാനികൾ ഇന്ത്യയിൽ കുടുങ്ങിക്കിടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇവരിൽ പലരും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് ചികിത്സ തേടിയും മറ്റും പോയതായിരുന്നു. അതേസമയം ശനിയാഴ്ച മുതൽ യാത്രകൾ പഴയതുപോലെയാകുമെന്നാണ് കരുതുന്നതെന്ന് ട്രാവൽ മേഖലയിലുള്ളവർ അറിയിച്ചു. ദോഹ അന്താരാഷ്ട്ര പുസ്തകമേളയുടെ മുപ്പത്തിമൂന്നാമത് പതിപ്പിൽ ഒമാൻ അതിഥി രാജ്യമായി പങ്കെടുക്കുന്നു. പുസ്തകമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ സാംസ്കാരിക കായിക യുവജന മന്ത്രി Sayyid Theyazin bin Haitham Al Saud പങ്കെടുത്തു. അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ദോഹ പുസ്തകമേള പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani ഉദ്ഘാടനം ചെയ്തു. മെയ് പതിനെട്ട് വരെ നീളുന്നതാണ് പുസ്തകമേള. നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറ്റി പതിനഞ്ച് പ്രസാധകരാണ് പങ്കെടുക്കുന്നത്. വിജ്ഞാനത്തിലൂടെ നാഗരികതകൾ കെട്ടിപ്പടുക്കുന്നു എന്നതാണ് പുസ്തകമേളയുടെ പ്രമേയം. മേളയിൽ ഒമാന്റെ പവലിയന് രണ്ട് വിഭാഗങ്ങളുണ്ട്. ആദ്യ വിഭാഗത്തിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും സിവിൽ സൊസൈറ്റി അസോസിയേഷനുകളിലെ ഒമാനി പ്രസിദ്ധീകരണങ്ങളുടെ ശ്രേണിയാണുള്ളത്. രണ്ടാം വിഭാഗത്തിൽ സാംസ്കാരിക കായിക യുവജന മന്ത്രാലയം, ഇൻഫർമേഷൻ മന്ത്രാലയം, പൈതൃക ടൂറിസം മന്ത്രാലയം, സുൽത്താൻ ഖാബൂസ് സർവകലാശാല എന്നിവയുടെ പ്രസിദ്ധീകരണങ്ങളുമാണുള്ളത്. നൂറ്ററുപത് ചതുരശ്ര മീറ്ററിൽ അൽ ആലം പാലസിന്റെ വാസ്തുവിദ്യ ശൈലിയിലും അലങ്കാരങ്ങളിലെ പ്രചോദനവും ഉൾക്കൊണ്ടാണ് പവലിയന്റെ രൂപകൽപ്പന. കഴിഞ്ഞ കുറെ ആഴ്ചകളിലെ താഴ്ചകൾക്ക് ശേഷം ഒമാൻ എണ്ണവില വീണ്ടും ഉയരാൻ തുടങ്ങി. എൺപത്തിനാല് പോയിന്റ് ഏഴ് എട്ട് ഡോളറാണ് വെള്ളിയാഴ്ച ഒമാൻ എണ്ണവില. വെള്ളിയാഴ്ച പത്ത് സെന്റാണ് ഉയർന്നത്.